എൻ്റെ പേര് ഡോളി ജോയി. ഞാൻ താമരശ്ശേരി രൂപതയിൽ നിലെ കുളിരാമട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്നത് എൻ്റെ പ്രത്യേക നിയോഗം സാധിച്ചതിൻ്റെ നന്ദി പറയാനാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാനിവിടെ വരാൻ കാരണം ഞങ്ങൾക്ക് ഒത്തിരി കടബാധ്യതയുണ്ടായിരുന്നു. ഏകദേശം അമ്പത്തഞ്ച് ലക്ഷത്തോളം. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വിറ്റ് കടം വീട്ടുവാൻ ഞങ്ങൾ ഒത്തിരി കാലമായി പ്രാർത്ഥിക്കുന്നു. ഒന്ന് കുറേ നേർച്ചകളും ഒക്കെ നടത്തിയിട്ടൊന്നും നടന്നില്ല. ഒടുവിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മാതാവ് എനിക്ക് ഞങ്ങൾക്ക് സാധിച്ചു തരുമെന്ന്. അതിൻ്റെ പ്രകാരം ഞങ്ങളിവിടെ വന്നു. ഞങ്ങൾ ആദ്യത്തെ ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കിയപ്പോഴാണ് ഞങ്ങളുടെ പ്രാർത്ഥന ശക്തമാക്കിയത്. ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളാണേലും ശക്തമായി മുന്ന മുൻപോട്ട് പോയത് ആ സമയത്താണ്. ഞങ്ങൾ സ്ഥലത്ത് ഒത്തിരി സ്ഥലത്ത് ഉട ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശുരൂപം സ്ഥലത്ത് കൊണ്ട് സ്ഥാപിച്ചു. മാതാവിന് സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ മാതാവ് സാധിച്ചു തരും എന്ന് ഉറച്ച വിശ്വാസത്തോടെ തന്നെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ മാതാവ് ഞങ്ങൾക്ക് സ്ഥലം ഞങ്ങൾ വിചാരിച്ച വിലയ്ക്ക് തന്നെ വിറ്റ് വിറ്റ് നൽ വിറ്റ് കിട്ടി. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും വീടാൻ അതുപോലെ സാധി സാധിച്ചു. ഈശോയ്ക്കും മാതാവിനും ഒരു ഒരായിരം നന്ദി. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചതാണ്. എൻ്റെ മകൾ മൂത്ത മകൾക്ക് വേണ്ടിയാണ്. മൂത്ത മകൾ ആദ്യത്തെ ഡെലിവറി ഒരു കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഷുഗറും പ്രഷറൊക്കെ കൂടി കുഞ്ഞിന് ഹാർട്ട് ബീറ്റൊക്കെ കുറവാ, കുഞ്ഞിനെ കിട്ടുകയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര നേരത്തെ ഡെലിവറിയൊക്കെ നടത്തി. അപ്പം ഡോക്ടർ പറഞ്ഞു രണ്ടാമത്തെ ഡെലിവറിക്കും ഇത് തന്നെ പ്രശ്നം വരും. അപ്പം ഞാൻ മാതാവിന് ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഒരു കുഴപ്പം കൂടാതെ ഞങ്ങൾക്ക് അമ്മേനെയും കുഞ്ഞിനെയും കിട്ടണമെന്ന്. അത് അതിൻ്റെ ഫലമായി ഒരു കുഴപ്പം കൂടാതെ ആ ഡെലിവറി നടന്നു. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം ഞാൻ എൻ്റെ മക്കളുടെ പരീക്ഷാ വിജയമായിരുന്നു. എൻ്റെ മകനും മകൾക്കും. മകൾ എ സി സി എ ഒരു വിഷയം മൂന്ന് പ്രാവശ്യം എഴുതിയിട്ടും കിട്ടിയില്ല. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി അവൾ ഒരു ക്വസ്റ്റ്യൻ എഴുതിയില്ല, എന്നിട്ട് പോലും അവൾ വിജയിച്ചു. പിന്നെ എഴുതിയ പരീക്ഷകളെല്ലാം മാതാവ് അനുഗ്രഹിച്ച് വിജയിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ തൈലം തേച്ച് പ്രാർത്ഥിച്ചും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് എല്ലാ ദിവസവും അവൾ പഠിക്കാനിരിക്കുന്നതും പരീക്ഷയ്ക്ക് പോയതും. അവൾ ജോലിയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിക്കാറുണ്ട്. അവൾ ഞങ്ങളോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. നാലാമത്തെ സാക്ഷ്യം മകളുടെ മൂത്ത കുട്ടിക്ക് സംസാരിക്കുവാനും പഠിക്കുവാനൊക്കെ കഴിവ് സംസാരിക്കാൻ തടസ്സമുണ്ടായിരുന്നു, വാക്കുകൾ കൂട്ടി പറയാനൊക്കെ നല്ല തടസ്സമായിരുന്നു. പിന്നെ എൽ കെ ജിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഒട്ടും എഴുതിയല്ലായിരുന്നു. എഴുതുന്ന കാര്യം പറയുമ്പോഴേ കൊച്ച് ഒട്ടും എഴുതിയല്ലായിരുന്നു. ഞങ്ങളിവിടെ നിയോഗം വെച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ ഒരു ദിവസം പെട്ടെന്ന് കൊച്ച് എഴുതാനും എല്ലാത്തിനും അവൾ മിടുക്കിയായിട്ടിപ്പം എഴുതുകയും വായിക്കും സംസാരിക്കുകയും ചെയ്യുന്നു. പിന്നെ ഉടമ്പടി ഉടമ്പടി വസ്തുക്കൾ മൂലം ഞങ്ങൾക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ഒരു മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായി വയറ്റിൽ നിന്ന് ഇങ്ങനെ രക്തം പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ മൂന്നാ മൂന്നാല് ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മാറുന്നില്ല. അപ്പം ഞങ്ങൾ പല മരുന്നുകളും ചെയ്തു. അവസാനം ഉടമ്പടി വസ്തുക്കളായ തേനും തൈലവും ഉപ്പും കൂടെ വെള്ളത്തിലൊഴിച്ച് കഴിച്ചപ്പം ആ നിമിഷം തന്നെ പിന്നെ അത് വന്നിട്ടേ ഇല്ല. അതുപോലെ എനിക്ക് ഒരു നടുവേദന ഉണ്ടായിരുന്നു, കാലിന് വേദനയും നടുവേദനയും. അപ്പം ഞാൻ തിരുമ്മിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നടുവേദന മാറാൻ എനിക്ക് ഉടമ്പടി പുതുക്കാനുള്ള സമയമായി. നടുവേദന മാറാത്തപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഉടമ്പടി പുതുക്കാനായി, എൻ്റെ നടുവേദന മാറ്റി തരണേന്ന് പറഞ്ഞു. ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ആ നിമിഷം എനിക്കത് മാറി കിട്ടി. പിന്നെ എനിക്കത് വന്നിട്ടേ ഇല്ല. പിന്നെ ഒരു ദിവസം ഹസ്ബൻഡ് ഇങ്ങനെ, ഞങ്ങൾ കർഷകരാണ്, അപ്പം റബ്ബർ ഷീറ്റിൻ്റെ ഈ ആസിറ്റ് എടുത്ത് ആസറ്റ് ഇങ്ങനെ എടുത്തപ്പം കയ്യിൽ നിന്ന് കന്നാസ് ചാടി ആ ആസറ്റ് മുകളിലോട്ട് പൊങ്ങിയിട്ട് ഷർട്ടേലും മുണ്ടയിലൊക്കെ ആയി. എൻ്റെ ഹസ്ബൻഡും ഇവിടെ വന്ന് ഉടമ്പടി എടുത്താണ്. തൈലം തേച്ച് എല്ലാ ദിവസവും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി ആ ശരീരത്തിൽ ഒരു തുള്ളി പോലും പൊള്ളിയിട്ടില്ല. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവർത്തികളായി ഞങ്ങൾ കർഷകരായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ മാറ്റിവെച്ച് ഞങ്ങൾ ആശാഭവൻ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു വൃദ്ധസദനത്തിലെ അമ്മമാർക്ക് അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കു കൊടുത്തു വരുന്നു. പിന്നെ അവരോട് അവിടെ പോയി ഞങ്ങൾ അവരോട് സംസാരിക്കുകയും അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾ സംസാരിക്കാനൊക്കെ ചെല്ലുമ്പം. പിന്നെ പിന്നെ ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിനെ ഞങ്ങൾ സഹായിച്ചു പോരുന്നു. പിന്നെ ഞങ്ങൾ ധ്യാനകേന്ദ്രത്തിൽ സാമ്പത്തിക സഹായം നൽകാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം മേടിച്ച് ഇവിടെ ഞാൻ കഴിഞ്ഞ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ എല്ലാ ദിവസവും എല്ലാ മാസവും വന്ന് പത്രം മേടിച്ച് കടകളിലും വീടുകളിലും വീടുകളിൽ കൊണ്ട് കൊടുക്കും, പള്ളികളിലും ഇത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ മൂലം ഇവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട്. ഒരാൾ ഉടമ്പടി എടുത്തു, ഒരാൾ അടുത്ത് തന്നെ ഉടമ്പടി എടുക്കാൻ വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ ആ ആത്മീയമായി ഞങ്ങൾ ഉടമ്പടി പുതുക്കിയപ്പോഴാണ് കൂടുതലും പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ചത്. ഞങ്ങൾ ഹസ്ബൻഡും ഞാനും ഒരുമിച്ചിരുന്ന് ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. നേരത്തെയൊക്കെ സാക്ഷ്യം ആദ്യത്തെ ഉടമ്പടിയിലൊന്നും ഞാൻ സാക്ഷ്യം അധികം കാണാറില്ലായിരുന്നു. ഉടമ്പടി പുതുക്കിയ പിന്നെയാണ് പിന്നെ എപ്പോഴും സാക്ഷ്യം കാണലാണ്. സാക്ഷ്യം കാണുന്ന ഒരു ഹരമായി തീർന്നായിരുന്നു.
ധ്യാനങ്ങളാണേലും ഒരു പ്രാവശ്യമല്ല കാണുന്നത്. ഞാൻ ഒരു മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കാണും എല്ലാ ദിവസവും. അടുത്ത ധ്യാനം വരുന്നോടം വരെ അത് ആരാധനയും അച്ഛൻ്റെ ക്ലാസ്സും കണ്ടുകൊണ്ടിരിക്കും. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ എന്നെ അനുഗ്രഹിച്ചതിനോർത്ത് കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കുമെന്ന് തിരുവചനങ്ങളിലൂടെ അരുളി ചെയ്യുന്ന ദൈവം എങ്ങനെ ഈ മ ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും കുടുംബങ്ങൾക്കും കർത്താവ് കൂട്ടിനായിട്ട് വരുന്ന ഒരനുഭവം അവർക്കുണ്ടാകുമ്പോഴാണ് അവരുടെ സാക്ഷ്യങ്ങൾ അവർ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്ന പങ്കുവയ്ക്കുക. തൻ്റെ ആറു വർഷമായിട്ടും ആറു വർഷമായിട്ട് സ്ഥലം വിൽക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിനൊന്നും ഒരു മാർഗവും വരു കാണുന്നില്ല. സ്ഥലം വിൽപ്പന നടക്കുന്നില്ല. അൻപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ കടമാണ് ഇവർക്ക്, കടബാധ്യതയാണ് ഇവർക്കുള്ളത്. അപ്പോൾ തങ്ങളുടെ ആ കടബാധ്യതകൾ തീരണമെങ്കിൽ ഈ സ്ഥലം വിൽക്കണം. പിന്നീട് ഉടമ്പടിയിലൂടെ അത് നിയോഗമായിട്ട് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ അവിടെ പിന്നീട് പെട്ടെന്നാണ് ആ സ്ഥലം വിൽപ്പന നടക്കുകയും കടബാധ്യതകൾ ഇവർക്ക് തീർക്കാൻ സാധിക്കുന്നു. തങ്ങൾ കർഷകരാണ്. തങ്ങളുടെ കൃഷിയുടെ ഒരു അംശം, അതായത് അതിൽ നിന്ന് വരുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം ഇവരത് കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് മാറ്റിവെക്കുന്നു. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോഴാണ് പലതിനും നമുക്ക് ബോധ്യങ്ങൾ കിട്ടുക. അതുവരെയുമൊക്കെ നാം എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് സഹായമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്, ആരും ചെയ്യാതെയൊന്നും ഇരിക്കുന്നില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ വ്യക്തമായിട്ട് ബോധ്യത്തോടുകൂടി ഇതൊക്കെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നുള്ള ഒരു ബോധ്യത്തോടെയൊക്കെ ദൈവസ്നേഹത്തോടെ ചെയ്യാൻ സാധിക്കുന്നു. ഇതിനു മുൻപ് നാം പലപ്പോഴും ആരെങ്കിലുമൊക്കെ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഒക്കെ ഒരു ചിന്തകൾ വരുന്നത് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവസ്നേഹത്തോടെയാണ് ചെയ്യുക. ദൈവസ്നേഹത്തോടെ ചെയ്യുന്നതിനാണ് കർത്താവിൻ്റെ അടുത്ത് പ്രതിഫലം നമുക്ക്, അതിനുള്ള പ്രതിഫലം നമുക്ക് ഉടനടിയാണ് ലഭിക്കുക. അതാണ് ഉടമ്പടി അനുഭവവും. അപ്പോൾ തങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറുകയും മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പരീക്ഷയ്ക്കൊക്കെ മൂന്ന് പ്രാവശ്യം അറ്റൻഡ് ചെയ്തു ഫെയിലായി. പിന്നീട് ഉടമ്പടിയിൽ നിയോഗം വയ്ക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ മകൾക്ക് എക്സാം പാസ്സാകാനും അതുപോലെ ജോലി സാധ്യതകൾ, പിന്നീട് ഇവർക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യം.
അങ്ങനെ തങ്ങളുടെ ജീവിതത്തിലേക്ക് തങ്ങളുടെ അതുപോലെ ഒരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു, സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, തടസ്സമായിരുന്നു. ആ കുഞ്ഞുമൊക്കെ വളരെ ഫ്ലുവൻ്റായിട്ട് ഇപ്പോഴും സംസാരിക്കുന്ന മിടി കുഞ്ഞ് ഉയർന്ന ക്ലാസ്സുകളിലേക്ക്, അതായത് മറ്റ് സ്പീച്ച് തെറാപ്പി ഒന്നും കൂടാതെ ആ കുഞ്ഞിപ്പോൾ നല്ല രീതിയിൽ പഠിക്കുവാൻ തുടങ്ങി എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. നാം വിളിക്കുന്നതിന് മുൻപേ, പ്രാർത്ഥിച്ചു തീരുന്നതിന് മുൻപേ അത് കേൾക്കുന്ന സത്യദൈവത്തിൻ്റെ അടുത്താണ് നാം വന്നിരിക്കുന്നത്. ഈ കൃപാസന ആലയത്തിലെ ഒരു പ്രാർത്ഥനകളും ഇവിടെ വ്യർത്ഥമാവുകയില്ല. അതുമാത്രം നാം ചിന്തിച്ചാൽ മതി. നാം ഇവിടെ വന്ന് കൂടെ കൂടെ അമ്മയെ കാണുവാനും അതുപോലെ തന്നെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിക്കുവാനും നാം നമ്മോട് പറഞ്ഞിരിക്കുന്ന നിബന്ധനകളൊക്കെ അതേപടി പാലിക്കുവാനും നാം ശ്രമിക്കുമ്പോൾ തമ്പുരാൻ നമ്മുടെ അടുത്തേക്ക് വരുന്ന അനുഭവം നമുക്കുണ്ടാകും. പിന്നീട് ആ അനുഭവങ്ങളെ ഇവിടെ വന്ന് സാക്ഷ്യമായി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് ഇടവരും. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.